ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് ഉപേക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം g sudhakaran സാവ് ആലപ്പുഴയിലെ പാർട്ടിയുടെ ഏറ്റവും ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രമുഖനായ നേതാവാണ്. അത് കേരളത്തിലെ പാർട്ടിക്കും കേരളത്തിൽ ഗവൺമെൻറ്റിനും അതേ ഇരുന്ന സ്ഥാനങ്ങൾ ഒരുപാട് സംഭാവന ചെയ്ത ആളാണ്. ഞങ്ങളുടെ എല്ലാം ഒരു വികാരമായി നിൽക്കുന്ന അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രശ്നം ഉന്നയിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ മോശപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിശോധിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സമയം തീരുമാനമെടുക്കും. നിങ്ങൾ അദ്ദേഹം ഞങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്രമായി നടക്കുകയാണ് എന്ന ധാരണ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. അദ്ദേഹം തന്നെ അവസാനം പറഞ്ഞെന്താ, ഞാൻ ഈ പാർട്ടിയുടെ ഭാഗമാണ്, ഞാൻ പാർട്ടിയോടൊപ്പം ചേർന്ന് പോകണമെന്ന് എന്തോ ഉപദേശിച്ചത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചായിരിക്കാം. ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം പാർട്ടിയുടെ ഭാഗം തന്നെയാണ്, പാർട്ടിയാണ്, ഞങ്ങളെക്കാൾ കടുത്ത പാർട്ടിക്കാരനാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ആട്ടി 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 ഓരോ രൂപത്തിൽ ചിത്രീകരിച്ച് അദ്ദേഹം പാർട്ടിക്കെതിരാണെന്ന് വരുത്തിയെടുക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ആ സമയം നിങ്ങളങ്ങ് ഉപേക്ഷിച്ചാൽ മതി. അദ്ദേഹം മരണം വരെയും CPM-ൻ്റെ ഭാഗമായിരിക്കും, ആലപ്പുഴ പാർട്ടിയുടെ ഭാഗമായിരിക്കും, ആലപ്പുഴയിലും കേരളത്തിലെ പാർട്ടിയുടെ ഭാഗമായിരിക്കും. അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പാർട്ടിയുമായി ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ പോയി സംസാരിക്കുക. എന്താ പോയി സംസാരിക്കുക? ഇപ്പം ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയും ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറും പോയില്ലേ? ഞാൻ ഇനിയും പോയി സംസാരിക്കണം, ഞാൻ പോയി സംസാരിക്കും. MA baby sir പോയി സംസാരിച്ചു, ഗോവിന്ദമാഷ് പോയി സംസാരിച്ചു, വരുന്നവർ രാധാകന്മാരെല്ലാം അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. അദ്ദേഹം വളരെ പ്രോമിനൻ്റായ ലീഡറല്ലേ. പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമാണ് ഏജ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് പഴയതുപോലെ ഉള്ള പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ സംഘടനാപരമായി കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. എന്നാൽ ക്യാമ്പയിനറായിട്ടും മറ്റു കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ പരമാവധി ഉപയോഗിക്കേണ്ടതായിട്ടുമുണ്ട്. ആ കാര്യം എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് അദ്ദേഹത്തെ പാർട്ടിയുടെ മെയിൻ സ്ട്രീമിൽ നിർത്തും. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ചുമതലകളെല്ലാം പാർട്ടി തുടർന്ന് അദ്ദേഹത്തെ ഏൽപ്പിക്കും. അതിലെന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുകയും ചെയ്യും. അതിനൊന്നും ഒരു സംശയം വേണ്ട. അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു പാർട്ടി പോകും. അല്ലാതെ നിങ്ങൾ അദ്ദേഹത്തെ പോയി പിന്നെ ഇങ്ങനെ പാർട്ടിക്ക് എതിരായിട്ടാണ് സാറ് നിൽക്കുന്നത്, സഖാവ് പിന്നെ സജി ചെറിയാനെ ചീത്ത വിളിച്ചു, ജില്ലാ സെക്രട്ടറി ചീത്ത വിളിച്ചു, ഇങ്ങനെ നിങ്ങൾ പിന്നെ ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ് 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 നിങ്ങളുണ്ടാക്കുന്ന കുഴപ്പം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് നല്ല യോജിപ്പിലാണ് പോകുന്നത്.
താങ്കൾക്കെതിരെ അടക്കം കുറേ വിമർശനം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ആലപ്പുഴയിലെ വിദ്യാർത്ഥി രംഗത്ത് നിന്ന് ഞങ്ങളെല്ലാം വളർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവഹിച്ച നേതാവാണ് അദ്ദേഹം. അങ്ങനെ നന്ദി കെട്ടവരൊന്നും അല്ല ഞങ്ങളാരും. നിങ്ങളാദ്യം മനസ്സിലാക്കുക, ജി സുധാകരനെ തകർത്തിട്ട് ഞങ്ങൾക്കൊന്നും സാധിക്കാനില്ല. അങ്ങനെ തകർക്കാൻ ഞങ്ങളാരും ശ്രമിക്കത്തുമില്ല, ശ്രമിച്ചിട്ടുമില്ല. പാർട്ടി ഏറ്റവും വലിയ ചുമതല കൊടുത്ത ആളാണ് g sudhakaran.
Sir, അദ്ദേഹത്തിന് അങ്ങനെ തോന്നലുണ്ടോ?
പറയട്ടെ, അദ്ദേഹത്തിന് അങ്ങനെ നിരാശയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആളുകൾ നിങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ, എന്നെ വിമർശിക്കാൻ അദ്ദേഹം ആവശ്യമില്ല. അതിനെന്താ നിങ്ങൾക്ക് ഈ വിമർശനം കേൾക്കുമ്പോൾ ഉടനെ പേടിയെന്ത്? നിങ്ങൾക്കൊക്കെ പേടി, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. വിമർശനം കേട്ട് ജീവിതത്തിൽ വളർന്നു വന്നതല്ലേ അദ്ദേഹം. ഞങ്ങൾ VS അച്യുതാനന്ദനും N ശ്രീധരനും PK ചന്ദ്രാനന്ദനും ഒക്കെ ജനിച്ച് ജീവിച്ച് സംഘടന നയിച്ച S Ramachandran Pillai നയിച്ച പാർട്ടിയുടെ ഭാഗമല്ലേ? ഞാൻ അതിൻ്റെ ജില്ലാ സെക്രട്ടറി പ്രവർത്തിച്ച ആളല്ലേ? ഞങ്ങളുടെ ജില്ലയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്ന് വെച്ചാൽ വിമർശനം കേൾക്കാനും വിമർശനം പറയാനും എന്നും അധികാരം കിട്ടിയിട്ടുള്ളൊരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. കാരണം പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ലയല്ലേ.
തോക്കിൻ്റെ മുമ്പിൽ വാരിക്കുന്തെടുത്ത് പോരാടിയവരല്ലേ, അവരുടെ പിൻതലമുറയല്ലേ ഞങ്ങൾ. അപ്പം ഞങ്ങളൊരു ഫൈറ്റ് ചെയ്യുന്ന പാർട്ടിയാണ്, ഫൈറ്റിംഗ് കോമ്രേഡ്സാണ്. സാധാരണ ജില്ലയിലെ പാർട്ടി പോലെ നിങ്ങൾ ആലപ്പുഴയിലെ പാർട്ടി കാണരുത്. ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടും രാഷ്ട്രീയ നിലപാടുകളും ശക്തമായ നിലപാടും. അതാ ഞങ്ങൾ പാർട്ടിയുടെ കൂടാണ് എപ്പോഴും. അങ്ങനെ പാർട്ടി പറയട്ടെ, ഞങ്ങൾ പാർട്ടിയോടൊപ്പം നിന്ന് പോരാടി പ്രവർത്തിച്ച് പാർട്ടിക്ക് കേരളത്തിന് മാതൃക കാണിക്കുന്ന ജില്ലയാണ്. അത്തരമൊരു ജില്ലയിലെ ഒരു നേതാവ് എന്നെപ്പോലെ ഒരു അദ്ദേഹത്തിനേക്കാൾ ജൂനിയറായ ഒരാളിനെ ഏതെങ്കിലും കാര്യത്തിൽ തെറ്റിദ്ധരിച്ച് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിനകത്ത് ഒരു പ്രയാസവുമില്ല. ഞാൻ ആ വിമർശനം ഉൾക്കൊള്ളുന്നു. ഞാൻ ആ പറഞ്ഞ വാക്കിനകത്ത് അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു. അദ്ദേഹം തെറ്റിദ്ധാരണ വന്നായിരിക്കാം, ആരും പറഞ്ഞു കൊടുത്ത് കാണും. കാരണം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പാർട്ടിയോടൊപ്പം ചേർന്ന് വന്ന പാർട്ടിയുടെ ഭാഗമാണ് അദ്ദേഹം. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിമർശിക്കാൻ അവകാശമില്ല. നിങ്ങളെന്തിനാ പറയുന്നത്? എന്നെ വിമർശിക്കട്ടെ. ഞാൻ അദ്ദേഹത്തെ പറ്റി ഇന്ന് വരെ പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ കമ്മിറ്റിക്കുള്ളിൽ ഞാനൊരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. കാരണം പറയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല.